അപ്പോൾ നമുക്ക് അടുത്തൊരു ഫാമിലി പരിചയപ്പെടാം. എന്താ പേര്?
ശ്രുതി.
ശ്രുതി.
ബാഷ്പ.
ബാഷ്പ. എവിടെ വരുന്നത്?
മലപ്പുറം.
മലപ്പുറം ആണല്ലേ? ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ എന്താ അറിയോ? ഒരിക്കലും കഴിക്കാൻ പറ്റാത്ത പാത്രം. കുസൃതി ചോദ്യമാണ്, ആ രീതിക്ക് ചിന്തിച്ചാൽ മതി.
യൂട്രസ് ആണോ?
അല്ല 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 അല്ല.
ഗർഭപാത്രം.
ഗർഭപാത്രമൊന്നുമല്ല, അതൊരു ആൻസർ തന്നെയാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആൻസർ അതല്ല.
അതന്നെയല്ലേ.
ജസ്റ്റ് തിങ്ക് ചെയ്തേക്കോ.
എന്തോ ഒരു ഡിഷായിരിക്കും.
എന്താണ്
ക്ലൂ ഉണ്ടോ?
ക്ലൂ.
അതിൽ കഴിക്കാൻ പറ്റില്ല.
ക്ലൂ. കലയായിട്ട് ബന്ധമുണ്ട്, കലയായിട്ട് ബന്ധമുണ്ട്.
അക്ഷയപാത്രമാണോ?
അക്ഷയപാത്രമല്ല.
കഥാപാത്രം.
യാ, കറക്റ്റ്.
ഞാൻ കറക്റ്റ്.
പറഞ്ഞോ.
അപ്പോൾ നമുക്കൊരു ഫാമിലിയെ പരിചയപ്പെടാം. എന്താ പേര് ചേച്ചി?
സ്വപ്ന.
സ്വപ്ന. ചേട്ടൻ?
ജൂണറ്റ്.
ജോണറ്റ്.
ജെറോ.
ജെറോ. ആ, ജോന്നൻ.
ജോയന്ന.
Okay okay. എവിടെ വരുന്നത്?
ഞങ്ങൾ കോഴിക്കോട്.
കോഴിക്കോട് അല്ലേ? അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ കേട്ടോ, കഴിക്കാൻ പറ്റാത്ത പാത്രം. കുസൃതി ചോദ്യമാണ്.
ഗർഭപാത്രം.
എന്താണ്? അയ്യോ, ആ നല്ല ഗർഭപാത്രമല്ല, അതൊക്കെ കഴിക്കാൻ പറ്റില്ല.
അല്ല അല്ല അല്ല, അത് ശരിയാണ്, പക്ഷേ അല്ല,
അതേപോലത്തെ ഒരു ആൻസർ ആയിരിക്കുമല്ലോ.
എന്തിനൊക്കെ പറഞ്ഞു.
അതേപോലെ തന്നെ ഒരു ആൻസർ ആണ്.
ആ, അതേപോലെ തന്നെയാണ്. പറഞ്ഞോളൂ.
അക്ഷയപാത്രം.
പക്ഷേ അത്ര അല്ല.
അക്ഷയപാത്രമാണോ? അല്ല അല്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൻസർ തന്നെ കിട്ടണോ?
ആ, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഒരുപാടുണ്ടാവും.
ഇതൊക്കെ ഒരു ആൻസർ ആണ്.
ഇതൊക്കെ ആൻസർ തന്നെയാണ് കേട്ടോ.
ബ്രോ എന്തെങ്കിലും പറയൂ. എത്ര പഠിക്കുന്നത്?
പക്ഷെ
7-ല്. ഇയാളോ? 10-ല്.
ഓക്കെ, പറഞ്ഞോ.
ഓക്കെ ആണോ? അപ്പൊ നമുക്കൊരു ഫാമിലി പരിചയപ്പെടാം.
ഓക്കെ.
എന്താ പേര്?
ദൃശ്യത്ത്.
ദൃശ്യത്ത്.
അജയ്.
അജയ്.
ഫീനിക്സ് ദിലീപൻ.
ഓ, അജന്യ.
അജന്യ.
ഹായ്.
ദിയ. ദൃശ്യ.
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 അപ്പോൾ കുസൃതി കേട്ടോ, കുസൃതി ചോദ്യമാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് മാത്രം തിങ്ക് ചെയ്താൽ മതി. ഓക്കെ. കഴിക്കാൻ പറ്റാത്ത പാത്രം. കഴിക്കാനും പറ്റാത്ത പാത്രം. 2 മിനിറ്റ് ടൈമാണ്.
അതെ, ആ തിങ്കില്
സ്റ്റീൽ പാത്രമല്ല, അതിൽ കഴിക്കാം. പക്ഷെ കുസൃതി ചോദ്യം. ആ, പറഞ്ഞു.
ആ കിട്ടി.
എന്ത്? കഥാപാത്രം.
ഓ, ആണോ?
ഓ, പേര് ദിയ.
ദിയ.
കറക്റ്റ് ഉത്തരം പറഞ്ഞു. എത്രയല്ലേ പഠിക്കണേ?
അടുത്ത
ആറിക്ക്. ഓക്കെ, ദിയക്ക് നമ്മൾ പ്രൈസ് തരാം കേട്ടോ.
Thank you.
Okay okay, അടുത്ത ഫാമിലി പരിചയപ്പെടാം.
ഹായ്.
പേര് ഐശ്വര്യ.
ഐശ്വര്യ.
സ്ഥലം പാലക്കാട് തന്നെ.
പാലക്കാട്.
ഓക്കെ, അപ്പോൾ ചോദ്യം ഇതാണ്, കഴിക്കാൻ പറ്റാത്ത പാത്രം. ഒരിക്കലും കഴിക്കാൻ പറ്റാത്ത പാത്രം. കഴിക്കാൻ പറ്റാത്ത പാത്രം.
കേറ് ബേബി.
അറിയില്ല. ഓക്കെ, കഥാപാത്രം.
കഥാപാത്രം. Thank you.
ശരി, ഓക്കെ, അടുത്ത ഫാമിലി പരിചയപ്പെടാം. സാറിൻ്റെ പേര്? സുജിത്ത്. ഓക്കെ, പേര്?
പേര് പറ.
അഭയ്.
അഭയ്. ഓക്കെ,
അഞ്ജലി. വേദശ്രീ.
പേര് ശ്രീ. ഓക്കെ, ചോദ്യം ഇതാണ്, ഒരിക്കലും കഴിക്കാൻ പറ്റാത്ത പാത്രം. കുസൃതി ചോദ്യം.
കഥാപാത്രം.
കഥാപാത്രം. കറക്റ്റാണ് ഉത്തരം. Very good.
Correct.